ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് അൽസ ഉണ്ടാക്കിയാലോ? അപ്പം തലേന്ന് രാത്രി കുതിർത്ത് വെച്ച കുത്തിയ ഗോതമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ അത്ര അൽസ ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല. സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയവരാണ് ഞാൻ ആദ്യമായിട്ട് തന്നെ അൽസ കഴിക്കുന്നത്. അപ്പോൾ ബട്ട് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയപ്പം അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കുത്തിയ ഗോതമ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമുള്ളത് രണ്ട് വെളുത്തുള്ളി, ഒരു അരമുറി ഉള്ളി, ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സ്പൈസസ് ആണ്. സ്പൈസസ് എന്ന് പറയുമ്പോൾ ഏലക്കായ്, ഗ്രാമ്പു, അതുപോലെ പട്ട. അതും കുറച്ച് മൂന്ന് ഏലക്കായ്, രണ്ട് ഗ്രാമ്പു, രണ്ട് ചെറിയ കഷ്ണം പട്ട, അത്രയേ വേണ്ടുള്ളൂ. പിന്നെ ചിക്കൻ പീസസ് ഇട്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു ഫോർട്ടി മിനിറ്റ്സിൻ്റെ ഉള്ളിൽ കുക്ക് ചെയ്ത് കിട്ടും. ഫസ്റ്റ് വിസിൽ കഴിഞ്ഞാൽ തീ ചെറുതാക്കി കൊടുക്കുക. ഓക്കെ. പിന്നെ എൻ്റെ കുക്കർ ചെറുതായി പണി തന്നു. പുതിയ കുക്കറായതുകൊണ്ട് അടപ്പ് ശരിയായിട്ട് അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ കുക്കർ മാറ്റി കുക്ക് ചെയ്തു. കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്പൈസസ് ഒക്കെ ഒന്ന് തുറന്നിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്, അതിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് അതിലേക്ക് ഇറങ്ങാണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ പീസസും മാറ്റി വെക്കുന്നുണ്ട്, കാരണം ലാസ്റ്റ് ഷ്രെഡ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ അൽസ അടിച്ചെടുക്കണമല്ലോ. അപ്പം അതിൻ്റെ പകുതി അൽസ എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ച് നല്ല ഫൈനാക്കി അടിച്ചിട്ട് വീണ്ടും കുക്കറിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള അൽസയായിട്ട് ജസ്റ്റ് ഒന്ന് നല്ലോണം അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മാറ്റി വെച്ച ചിക്കൻ പീസസ് ജസ്റ്റ് ഒന്ന് ഷ്രെഡ് ചെയ്തതിന് ശേഷം അതും അതിലേക്ക് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തേങ്ങാപ്പൊടിൻ്റെ പാലാണ്. തേങ്ങാപ്പാൽ നമുക്ക് യൂസ് ചെയ്യാം. ഞാനധികം പൊടിയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ചില ആൾക്കാരൊക്കെ പാൽപ്പൊടീൻ്റെ കലക്കിയിട്ടും ഒഴിക്കുന്നതാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പൊടി ജസ്റ്റ് ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും മിക്സ് ചെയ്ത് പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഗീ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സെർവ് ചെയ്യുമ്പം കുറച്ച് പൊരിച്ച ഉള്ളിയൊക്കെ ഇട്ടിട്ട് സെർവ് ചെയ്ത് പഞ്ചസാരയും കൂട്ടി അടിപൊളിയായിട്ട് തിന്നാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.